അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു hadees, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന മിൻ അമലിഹി വഹസനാതിഹി ബഅദ മൗതിഹി. ഒരു മുഅ്മിനായ ആൾക്ക്, ഒരു സത്യവിശ്വാസിക്ക് അവൻ്റെ മരണശേഷം അവൻ്റെ ഹസനാത്തുകളിൽ നിന്നും അവൻ്റെ കർമ്മങ്ങളിൽ നിന്നും അവനക്ക് ചെന്നു ചേരുന്ന അമലുകളിൽപ്പെട്ടതാണ് ഇൽമൻ, അവൻ പഠിച്ചതായ അറിവ്. അല്ലമഹു വ നശറഹു, ആ ഇൽമിനവൻ പഠിപ്പിക്കുകയും അത് മറ്റുള്ളവർക്ക് അവൻ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു, മറ്റുള്ളവരിലേക്ക് അവൻ എത്തിച്ചു. അതേത് വഴിയിലൂടെയാണെങ്കിലും ശരി, ഇൽമിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചതായ അങ്ങനത്തെ അറിവും അവൻക്ക് മരണശേഷം അവൻ്റെ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. വവലദൻ സ്വാലിഹൻ തറക്കഹു, അവൻ ഇവിടെ വിട്ടേച്ചു പോയ സ്വാലിഹായ സന്താനം. വേറെ hadees ഇൽ വവലദൻ സ്വാലിഹൻ യദ്ഉ ലഹു, അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനം എന്നും hadees ഇലുണ്ട്. ആ സന്താനങ്ങൾ അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, സന്താനങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ സൽക്കർമ്മം ചെയ്യാൻ കാരണക്കാരനായ ഈ പിതാവിന് അതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. ഔ മുസ്ഹഫം വറസഹു, അല്ലെങ്കിൽ അവൻ ഇവിടെ വിട്ടേച്ചു പോയതായൊരു മുസ്ഹഫ്, അവൻ അനന്തരാവകാശികൾക്ക് അനന്തരമായി കൊടുത്തതായ മുസ്ഹഫ്, ആ മുസ്ഹഫിൽ ഒരു പാരായണം ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ മുത്തഅല്ലിമീങ്ങൾക്ക് കിതാബുകൾ വാങ്ങിക്കൊടുത്ത് ആ കിതാബുകൾ ഒരു പാരായണം ചെയ്യുമ്പോൾ, ഓതുമ്പോൾ അതിൻ്റെ പ്രതിഫലം ഇവനക്ക് അവൻ്റെ ഖബറിൽ വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ഔ മസ്ജിദൻ ബനാഹു, അല്ലെങ്കിൽ അവൻ എടുത്തതായൊരു പള്ളി, ഒരു പള്ളി അവൻ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ ആ പള്ളി നിർമ്മിച്ച് ആ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്ന നിസ്കാരങ്ങളും സൽക്കർമ്മങ്ങളുടെയൊക്കെ പ്രതിഫലത്തിൻ്റെ ഓഹരി ഇവനക്കും അവൻ്റെ ഖബറിൽ എന്നും കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഔ ബൈത്തൻ ലിബ്നി സബീലി ബനാഹു, അല്ലെങ്കിൽ വഴിയാത്രക്കാരായ ആളുകൾക്ക് വേണ്ടി ഇവൻ ഒരു വീട് ഉണ്ടാക്കി കൊടുത്തു, ആ വീടിൻ്റെ അതിൻ്റെ പ്രതിഫലവും അവനക്ക് എന്നും കിട്ടിക്കൊണ്ടേയിരിക്കും. ഔ നെഹ്റൻ അജ്റാഹു, അല്ലെങ്കിൽ ഒരു പുഴ, ആ പുഴയെ ഒരു വെള്ളം ആക്കുകയും ഒരു പുഴയായിട്ട് ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിലാക്കുകയും ചെയ്താൽ അതിൻ്റെ പ്രതിഫലം അവൻ കിട്ടിക്കൊണ്ടിരിക്കും. ഔ സദഖത്തൻ അഖ്റജഹ മിൻ മാലിഹി ഫി സിഹത്തിഹി വ ഹയാത്തിഹി, അവൻക്ക് ആരോഗ്യമുള്ള സമയത്ത്, അവൻ്റെ ജീവിത സമയത്ത് അവൻ്റെ മുതലിൽ നിന്ന് അവൻ പുറപ്പെടുവിച്ചതായ സ്വദഖ, ധർമ്മങ്ങൾ, ആ ധർമ്മത്തിൻ്റെ പ്രതിഫലം അവൻ കിട്ടിക്കൊണ്ടേയിരിക്കും. തൽഹഖുഹു മിൻ ബഅദി മൗതിഹി, ഇതിൻ്റെ പ്രതിഫലം മരണത്തിന് ശേഷം അവനക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സൽക്കർമ്മങ്ങൾ നാം അധികരിപ്പിക്കണം. നമ്മളെ മരണശേഷം നമുക്ക് കിട്ടുന്നതായ പ്രതിഫലം ആമാലുകളെക്കുറിച്ചാണ് ഈ hadees ഇൽ നമ്മെ പഠിപ്പിച്ചത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.